നമസ്കാരം. 2014-ൽ മോദി അധികാരത്തിലെത്തിക്കാൻ പ്രധാന റോള് വഹിച്ചത് സോഷ്യൽ മീഡിയ ആയിരുന്നു. അതിനു മുമ്പ് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ മോദി എന്ന വികസന നായകനെ അവതരിപ്പിച്ച് ജനഹൃദയങ്ങൾക്കിടയിൽ ഒരു ഇടമുണ്ടാക്കി മോദി പതിയെ അധികാരത്തിലേക്ക് എത്തി. ഇന്ത്യയിൽ ആദ്യമായി സോഷ്യൽ മീഡിയയുടെ ശക്തമായ സ്വാധീനത്തിൽ അധികാരത്തിലെത്തുന്ന ഭരണാധികാരി മോദിയായിരുന്നു. അതേ ആയുധം തന്നെയാണ് 2016-ൽ പിണറായി വിജയൻ പരീക്ഷിച്ചതും. രണ്ട് ഓപ്പറേഷനും സക്സസ്ഫുൾ ആയിരുന്നു. നിർഭാഗ്യവശാൽ കാലം ഇത്രയായിട്ടും ഈ തെരഞ്ഞെടുപ്പുകളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന സോഷ്യൽ മീഡിയയുടെ സാധ്യത ഉപയോഗിക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞിട്ടേയില്ല. CPM-ഉം BJPയുമാണ് കേരളത്തിൽ ഇതിനു മുമ്പിൽ നിൽക്കുന്നത്. അവരെക്കാൾ നന്നായി ചെയ്യുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ നെഞ്ചോട് ചേർക്കുന്ന പ്രസ്ഥാനങ്ങളാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടി അടപടലം പരാജയപ്പെടുന്നത് സോഷ്യൽ മീഡിയയിൽ എങ്ങനെ സ്വാധീനമുണ്ടാക്കാം എന്നതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ്. ഏറ്റവും രസകരമായ കാര്യം, സോഷ്യൽ മീഡിയയെ ഏറ്റവും ആദ്യം മുതൽ ഫലപ്രദമായി ഉപയോഗിക്കുന്ന ഒരു കോൺഗ്രസ് നേതാവുണ്ട്, VT Balram. Social മീഡിയയുടെ തുടക്കം മുതൽ VT Balram അതിനെ ഫലപ്രദമായി ഉപയോഗിച്ചിരുന്നു. പക്ഷെ എന്നിട്ടും അത് കോൺഗ്രസ് പാർട്ടിക്ക് ഒരു ചട്ടുകമായി മാറിയില്ല. പിന്നീട് ഏറെ വൈകിയാണെങ്കിലും കോൺഗ്രസ് പാർട്ടി VT ബൽറാമിനെ KPCCയുടെ പ്രതിനിധി എന്ന നിലയിൽ കോൺഗ്രസിന്റെ ഡിജിറ്റൽ സെല്ലിന്റെ ചെയർമാനാക്കി മാറ്റുന്നു. കൺവീനറായി P സരിനെയും നിയോഗിക്കുന്നു. ആദ്യമൊക്കെ സജീവമായിരുന്നെങ്കിലും പതിയെ പതിയെ ബൽറാം KPCC digital media സംവിധാനത്തിൽ നിന്നും പിന്നോട്ട് പോകുന്നു. അവിടെയുണ്ടായ ചില ആഭ്യന്തര പ്രശ്നം P സരിന്റെ രാജിവയ്ക്കലിൽ കലാശിക്കുന്നു. പണിയെടുക്കാതെ സോഷ്യൽ മീഡിയയുടെ പദവി ഉപയോഗിച്ച് കയ്യടി നേടാൻ ശ്രമിച്ച ചില ആളുകളുടെ പ്രതിഷേധത്തെ തുടർന്ന് ഡോക്ടർ സരിനെ പദവി ഒഴിയേണ്ടി വന്നത്. അതിനുശേഷം പുതിയൊരു കൺവീനറെ പോലും KPCC നിയോഗിച്ചില്ല. ചെയർമാനും കൺവീനറുമില്ലാത്ത അവസ്ഥയാണ്. എന്നിട്ടും നിലമ്പൂർ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് പാർട്ടിയെ ഉയർത്തി നിർത്തിയത് ഈ ഡിജിറ്റൽ മീഡിയ സെല്ലായിരുന്നു. BJPയും CPM-ഉം ഒക്കെ ലക്ഷക്കണക്കിന് രൂപയാണ് സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. പോസ്റ്റർ ഒട്ടിക്കുന്നതിനെക്കാട്ടിലും ഹോർഡിങ്സ് വയ്ക്കുന്നതിനേക്കാളും ഫലപ്രദം ഒരു തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ തന്നെ കഴിയുന്നത് സോഷ്യൽ മീഡിയ ആണ് എന്ന് തിരിച്ചറിഞ്ഞ് കോടികൾ തന്നെ ഖജനാവിൽ നിന്നും അല്ലാതെയും CPM മുടക്കുമ്പോൾ, BJPയും ആവശ്യത്തിലധികം പണം മുടക്കുമ്പോൾ കോൺഗ്രസിന് അങ്ങനെ ഒരു സംവിധാനമേ ഉണ്ടായിരുന്നില്ല. എന്നിട്ടും കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, കോൺഗ്രസിനെതിരെ ഉയരുന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങളെയൊക്കെ ഇല്ലാതാക്കാൻ കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയ സെല്ലിന് സാധിച്ചു. ആകപ്പാടെ ഡിജിറ്റൽ മീഡിയ സെല്ലിന് വേണ്ടി മാസം തോറും മുടക്കുന്നത് 25,000 രൂപയാണ്. അത് പോസ്റ്റർ ഡിസൈൻ ചെയ്യുന്ന ഒരു പയ്യന് കൊടുക്കുന്ന തുകയാണ്. അത് കൃത്യസമയത്ത് കിട്ടാത്തത് കൊണ്ട് ഇടയ്ക്ക് അവൻ പിണങ്ങി പോവാറുണ്ട്.
അവൻ കോൺഗ്രസ്സുകാരനല്ല, ജോലിക്കാരനാണ്. 26 പേരുടെ ഒരു സംഘത്തെ നിയോഗിച്ചു കൊടുത്തെങ്കിലും ആത്മാർത്ഥമായി പണിയെടുത്തത് ഒരു രൂപ പ്രതിഫലം കൈപ്പറ്റാതെ കോൺഗ്രസിന്റെ ശബ്ദമുയർത്തിയത് 5 പേരായിരുന്നു. ഷാനവാസ് താഹ, സന്ദീപ്, ജിജോ മാത്യു, നാസർ പട്ടിത്തറ എന്നിങ്ങനെ 5 പേർ. കോൺഗ്രസിന്റെ തോൽവി ഉറപ്പിക്കാൻ വേണ്ടി പാലക്കാട് കളിച്ച നാടകങ്ങൾ മുഴുവൻ പൊളിച്ചടുക്കിയത് ഈ KPCC digital media സെല്ലായിരുന്നു. നീലപ്പെട്ടി വിവാദമടക്കം പലതും അവർ കൊണ്ടുവന്നെങ്കിലും അതെല്ലാം പൊളിച്ചടുക്കി. വടകരയിലെ കാഫീർ വിവാദമടക്കം സകല CPM കുതന്ത്രങ്ങളും പൊളിച്ചടുക്കിയത് KPCC digital media സെല്ലായിരുന്നു. ഒരു രൂപ പോലും പ്രതിഫലം കൈപ്പറ്റാതെയാണ് ഇവരെല്ലാം ഈ പണിയെടുത്തുകൊണ്ടിരുന്നത്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തെ തോൽപ്പിക്കാൻ അങ്ങേയറ്റം വരെ റിപ്പോർട്ടർ ചാനലിന്റെ നേതൃത്വത്തിൽ നീക്കം നടന്നു. ഒടുവിൽ അസാധാരണമായ വിജയവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വന്നപ്പോൾ റിപ്പോർട്ടർ ചാനൽ റോഷി പാൽ പറഞ്ഞത് SDPI UDFന്റെ സഖ്യകക്ഷിയെ പോലെ പ്രവർത്തിച്ചാണ് വിജയം ഉറപ്പിച്ചത് എന്നാണ്. ആകപ്പാടെ 1000 വോട്ട് പോലും SDPIക്ക് അവിടെ ഇല്ല എന്ന് തെളിഞ്ഞിട്ടും ഈ വ്യാജ വാർത്ത പറഞ്ഞതിനെതിരെ KPCC digital media cell രംഗത്തിറങ്ങി. ഈ ചാനലിനെ ബഹിഷ്കരിക്കണം എന്ന ആഹ്വാനവുമായി അവർ രംഗത്ത് വന്നെങ്കിലും നേതാക്കന്മാർക്കൊക്കെ പേടിയായിരുന്നു. സുധാകരൻ മാത്രമാണ് അതിന് ശരിവെച്ചത്. ഇവർ നിരന്തരമായി അധിക്ഷേപങ്ങൾ നടത്തി തുടങ്ങിയതോടെ സുധാകരൻ ഔദ്യോഗികമായി തന്നെ റിപ്പോർട്ടർ ചാനൽ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. ആ തീരുമാനം സുധാകരന്റെ ഇടതും വലതും നിന്നിരുന്ന ജയന്തും ലിജുവും അട്ടിമറിക്കാൻ ശ്രമിച്ചു. സുധാകരൻ പറഞ്ഞിട്ടും ഒരു മാസമാണ് വൈകിയത്. ഒടുവിൽ സുധാകരന്റെ നിർബന്ധത്തിന് റിപ്പോർട്ടർ ചാനൽ ബഹിഷ്കരിച്ചുകൊണ്ട് സർക്കുലർ ഇറക്കി. സുധാകരൻ KPCC president സ്ഥാനത്തുനിന്ന് മാറിയ ഉടൻ തന്നെ ആ സർക്കുലർ പിൻവലിക്കുകയും പുതിയൊരു സർക്കുലർ ഇറക്കാതെ തന്നെ സന്ദീപ് വാര്യർ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളെ റിപ്പോർട്ടർ ചാനലിലേക്ക് ചർച്ചയ്ക്ക് വിടുകയും ചെയ്തു. അങ്ങനെ റിപ്പോർട്ടർ ചാനലിനെതിരെയുള്ള ജനവികാരം ശക്തമായിട്ടും കോൺഗ്രസ് പാർട്ടി അവരുടെ കാലിൽ പിടിച്ച് അങ്ങോട്ട് കയറിയ നാണം കെട്ട കാഴ്ച കണ്ടു. സുധാകരൻ പടിയിറങ്ങിയ ഉടൻ കോൺഗ്രസിലെ ചില തൽപരകക്ഷികളായ നേതാക്കൾ ഈ ഡിജിറ്റൽ സെല്ലിനെതിരെ രംഗത്ത് വന്നു. അവരിൽ ചിലർക്ക് വ്യക്തിപരമായ പ്രൊമോഷൻ ആവശ്യമായിരുന്നു. പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലുമൊക്കെ ഉണ്ടായ വിജയം തന്റേതാണ് എന്ന് വരുത്തി തീർക്കാൻ VD Satheesan അടക്കമുള്ള ചിലർ നടത്തിയ ശ്രമം എല്ലാവർക്കും തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ട് KPCC digital cell തകർത്തതോടെ ഇവരുടെയൊക്കെ വിരോധം അവരോടായി. സണ്ണി ജോസഫ് അധ്യക്ഷനായതോടെ കോൺഗ്രസിന് നല്ല കാലം ഒരുക്കി കൊടുത്ത KPCC digital സെല്ലിനെ അടച്ചുപൂട്ടി. ഒരു രൂപ പ്രതിഫലം കൈപ്പറ്റാതെ CPM-നെ എയറിൽ നിർത്താൻ ഏറെ കഷ്ടപ്പെട്ടവരൊക്കെ പുറത്തായി. ഏറ്റവും രസകരമായ സംഗതി, ഇന്നേ വരെ ഒരു രാഷ്ട്രീയവും ഫേസ്ബുക്കിലൂടെ പോസ്റ്റിടാത്ത Hibi Eden MP ഇതിന്റെ ചെയർമാനാക്കി എന്നതാണ്. ഹൈബി ഈഡന്റെ ഫേസ്ബുക്ക് പേജ് ഞാൻ എടുത്തു നോക്കുകയായിരുന്നു. അതിൽ ആശംസകളും ആദരാഞ്ജലികളും അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടികളുടെ വിശേഷങ്ങളും അല്ലാതെ ഒരു പൊളിറ്റിക്കൽ പോസ്റ്റില്ല.
സകലർക്കും ആശംസയുണ്ട്, സകലർക്കും ആദരാഞ്ജലിയുണ്ട്, പിന്നെ അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടികളുമുണ്ട്. അല്ലാതെ ഒന്നും തന്നെ ഇന്നേ വരെ തൻ്റെ ഫേസ്ബുക്കിലൂടെ പറഞ്ഞിട്ടില്ലാത്ത Hibi Eden നെ ഈ ഡിജിറ്റൽ സെല്ലിന്റെ ചെയർമാനാക്കുമ്പോൾ തന്നെ അറിയാം ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഇക്കാലത്ത് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായിരിക്കുന്നത് സോഷ്യൽ മീഡിയ ഇടപെടലാണെന്നും അത് ജനപക്ഷത്തു നിന്ന് പ്രവർത്തിക്കണമെന്നും തിരിച്ചറിയാതെ കോൺഗ്രസ് നേതൃത്വം സ്വയം പണി ചോദിച്ചു വാങ്ങുകയാണ്. VT ബൽറാമിന് പകരം Hibi Eden നെ പരീക്ഷിക്കാനുള്ള തീരുമാനം തന്നെ അങ്ങേയറ്റം തെറ്റാണ്. പ്രൊഫഷണൽ ടീമുകളെ ഏൽപ്പിക്കും എന്നാണ് ഇപ്പോഴത്തെ പ്രഖ്യാപനം. ഇത്രയും കാലം എവിടെയായിരുന്നു ഈ പ്രൊഫഷണൽ ടീമുകൾ? പോസ്റ്റർ എഴുതാൻ നിയോഗിച്ചിരിക്കുന്ന പയ്യനെ മാസം കൊടുക്കാനുള്ള ശമ്പളം കൊടുക്കാൻ പോലും മടി കാണിക്കുന്ന പാർട്ടി എവിടെ നിന്ന് പ്രൊഫഷണൽ ടീമുകൾക്ക് കാശ് കൊടുക്കും? ഈ പ്രൊഫഷണൽ ടീമുകൾ ജനങ്ങളുടെ ഹൃദയം മനസ്സിലാക്കി ചെയ്യുമെന്ന് എന്തുറപ്പാണുള്ളത്? CPM-നും BJPക്കുമൊക്കെ അവരുടെ പ്രവർത്തകർ തന്നെയാണ് ഇത്തരം സോഷ്യൽ മീഡിയ പ്രചരണത്തിന് നേതൃത്വം കൊടുക്കാനുള്ളതെങ്കിൽ കോൺഗ്രസിന് സ്മാർട്ട് ഫോൺ മര്യാദയ്ക്ക് ഉപയോഗിക്കാൻ അറിയാവുന്നവരെ പോലും കണ്ടുകിട്ടുക പ്രയാസമാണ്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നോക്കുക. കോൺഗ്രസ് പ്രവർത്തകർക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ക്യാമ്പയിൻ കണ്ടിട്ടുണ്ടോ? ഏത് പ്രതിസന്ധി ഉണ്ടായാലും അപ്പോൾ തന്നെ ഈ സോഷ്യൽ മീഡിയ സംഘം വളരെ ശക്തമായ രീതിയിൽ ഇടപെടൽ നടത്തി വിജയിച്ചിരുന്നതാണ്. അതാണ് ഇപ്പോൾ ചില നേതാക്കളുടെ ഈഗോ തീർക്കാൻ വേണ്ടി പിരിച്ചുവിട്ടിരിക്കുന്നത്. എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്ന് കേട്ടുകേൾവിയാണ്. എന്നാൽ കോൺഗ്രസ് പാർട്ടി ചെയ്തിരിക്കുന്നത് അതാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കേണ്ട ഈ ഡിജിറ്റൽ സെല്ലിനെ പിരിച്ചുവിട്ട് കോൺഗ്രസ് പാർട്ടി സ്വയം പണി ചോദിച്ചു വാങ്ങുന്നു. ചിലതൊക്കെ അനുഭവിച്ചു മാത്രം മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ അനുഭവിച്ചു തന്നെ മനസ്സിലാക്കുക.